ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. തീരദേശപാതയുമായി ബന്ധപ്പെട്ടിട്ട് അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മണ്ഡലത്തെയും തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം മണ്ഡലത്തെയും ബന്ധിപ്പിച്ചിട്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സെഗ്മെന്റൽ ബോക്സ് ഗാർഡർ ഉപയോഗിച്ചിട്ട് ഒരു പാലം നിർമ്മിക്കുന്നത്. അപ്പം അഴീക്കോട് മുനമ്പം പാലത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും PSC girder cast ചെയ്തിരിക്കുകയാണ്. പാലം കടന്നു പോകുന്ന പെരിയാർ പുഴയ്ക്ക് കുറുകെയാണ് സെഗ്മെന്റൽ ഗർഡറുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം പൂർത്തീകരിച്ചിട്ട് രണ്ടാം ഭാഗമുള്ള രണ്ട് പീറുകളുടെ ഇടയിലായിട്ട് 18 സെഗ്മെന്റൽ ഗർഡറുകളാണ് വന്നിരിക്കുന്നത്. അതിന്റെ ലോഞ്ചിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഴീക്കോട് ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുനമ്പം ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.